യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, ഇന്ന് ഓഗസ്റ്റ് മാസം എട്ടാം തീയതി തിരുസഭയിൽ ഇന്ന് വിശുദ്ധ ഡൊമിനിക്കിൻ്റെ തിരുനാൾ ആചരിക്കുകയാണ്. തിരുനാളിൻ്റെ പ്രാർത്ഥനാശംസകൾ നേരുന്നു. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം വിശുദ്ധ ഡൊമിനിക്കിനാണ് പരിശുദ്ധ അമ്മ ജപമാല നൽകിയത്. ജപമാല നൽകിക്കൊണ്ട് പരിശുദ്ധ അമ്മ ഇപ്രകാരം പറഞ്ഞു: ഈ ലോകത്തെ നവീകരിക്കാനായിട്ട് ഞാൻ നിങ്ങൾക്ക് നൽകുന്ന കൂടമാണ്, ആയുധമാണ് ജപമാല. പ്രിയപ്പെട്ടവരെ, ഈ ജപമാല ഈ വിശുദ്ധൻ ചൊല്ലിത്തുടങ്ങി. ദൈവജനത്തെ ജപമാല ചൊല്ലുവാനായിട്ട് പ്രേരിപ്പിച്ചു. ദൈവജനം ഒരുമിച്ച് ഏറെ വിശ്വാസത്തോടെ ജപമാല ചൊല്ലിയപ്പോൾ ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന എല്ലാ പാഷാണ്ഡതകളും സഭാവിരുദ്ധ പഠനങ്ങളും നീങ്ങിപ്പോവുകയാണ്. സത്യസഭയിലേക്ക് ദൈവജനം തിരിച്ചു വരികയാണ്. അതിനർത്ഥം ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചപ്പോൾ സഭയിൽ വലിയ മാറ്റം ഉണ്ടാവുകയാണ്. ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചപ്പോൾ വലിയ അത്ഭുതം സംഭവിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കയ്യിലിരിക്കുന്ന ജപമാലയ്ക്ക് വലിയ ശക്തിയുണ്ട്. പരിശുദ്ധ അമ്മ പറഞ്ഞു, ഇത് ആയുധമാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കുടുംബത്തിൽ പ്രശ്നമുണ്ടാകുമ്പോൾ, വ്യക്തി ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ, സഭയിൽ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ ജപമാല കരങ്ങളിലെടുത്ത് നമ്മൾ നന്നായിട്ട് പ്രാർത്ഥിക്കണം. അപ്പോൾ തീർച്ചയായിട്ടും അത്ഭുതകരമായിട്ടുള്ള പരിശുദ്ധ അമ്മയുടെ ഇടപെടൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. നമ്മൾ പതിനഞ്ച് നോമ്പിലൂടെ കടന്നു പോവുകയാണല്ലോ. പ്രിയപ്പെട്ട മകനെ, മകളെ, നിനക്ക് എത്രമാത്രം ജപമാലകൾ ചൊല്ലി ഈ ദിവസങ്ങളിൽ പ്രാർത്ഥിക്കാൻ പറ്റുന്നുണ്ടോ അത്രമാത്രം ജപമാലകൾ ചൊല്ലി പ്രാർത്ഥിക്കുക. ഈ വിശുദ്ധ നമ്മളെ പഠിപ്പിക്കുന്ന ഒരു പ്രധാനപ്പെട്ട പാഠമാണ്, ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ വലിയ അത്ഭുതങ്ങൾ സംഭവിക്കും. ജപമാല ചൊല്ലി പരിശുദ്ധ അമ്മയിൽ ആശ്രയിച്ച് ഞാൻ എന്തെല്ലാം പ്രാർത്ഥിച്ചിട്ടുണ്ടോ ആ പ്രാർത്ഥനകൾക്കെല്ലാം സ്വർഗം എനിക്ക് ഉത്തരം നൽകിയിട്ടുണ്ട് എന്നാണ് വിശുദ്ധ ഡൊമിനിക് പറഞ്ഞിട്ടുള്ളത്. പ്രിയപ്പെട്ടവരെ, ഞാനും നിങ്ങളും ജപമാല ചൊല്ലി വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥനകൾക്കെല്ലാം സ്വർഗം നമുക്ക് ഉത്തരം നൽകും. രണ്ടാമതായിട്ട്, ഈ വിശുദ്ധൻ ജപമാല അർപ്പണം, ജപമാല ഭക്തി പ്രചരിപ്പിക്കാനായിട്ട് പരിശ്രമിച്ചു. ജപമാലയെക്കുറിച്ച്, ജപമാലയുടെ ശക്തിയെക്കുറിച്ച് ദൈവജനത്തെ പഠിപ്പിച്ചു, പ്രചരിപ്പിച്ചു. പ്രിയപ്പെട്ട മകനെ, മകളെ, നിന്റെ ജീവിതത്തിൽ എത്രയോ അനുഗ്രഹങ്ങൾ ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചതിലൂടെ ദൈവം നിനക്ക് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് മറ്റുള്ളവരെന്തെങ്കിലും പ്രശ്നങ്ങൾ പറയുമ്പോൾ, അവർ ദുരിതത്തിലാകുമ്പോൾ, രോഗാവസ്ഥയിലായിരിക്കുമ്പോൾ അവരോട് നീ പറയണം ജപമാല ചൊല്ലി പ്രാർത്ഥിക്കണമെന്ന്.
ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ അനുഗ്രഹം കിട്ടുമെന്ന് നീ പറയണം. അങ്ങനെ ജപമാല ഭക്തി പ്രചരിപ്പിക്കുക എന്നുള്ളത് കൂടെ നമ്മുടെ കൂടെ കർത്തവ്യമാണ്. അതുകൊണ്ട് നമുക്ക് കിട്ടിയ അനുഗ്രഹം നമ്മൾ കൈവശം വെച്ചിരിക്കാതെ ഈ അനുഭവം മറ്റുള്ളവരോട് കൂടി നമ്മൾ പറയണം. ജപമാല ചൊല്ലണം, പരിശുദ്ധ അമ്മയിൽ ആശ്രയിക്കണം, അപ്പോൾ ദൈവം അത്ഭുതകരമായിട്ട് ഇടപെടുമെന്ന് മറ്റുള്ളവരോട് കൂടി നമ്മൾ പറയണം. ഈ രണ്ട് കാര്യങ്ങൾ ഈ വിശുദ്ധൻ്റെ തിരുനാൾ ദിനം നമുക്ക് പ്രാവർത്തികമാക്കാൻ പരിശ്രമിക്കാം. ഒന്നാമതായിട്ട് ധാരാളം ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുക. ജപമാല എപ്പോഴും കരങ്ങളിലെടുത്ത് പ്രാർത്ഥിക്കുന്ന ഒരു പതിവ് നമ്മുടെ ജീവിതത്തിലുണ്ടാകട്ടെ. അതുപോലെ തന്നെ എത്രമാത്രം വ്യക്തികളിലേക്ക് ജപമാല ഭക്തി പ്രചരിപ്പിക്കാൻ പറ്റുന്നു, അത്രമാത്രം വ്യക്തികളിലേക്ക് ഈ ജപമാല ഭക്തി പ്രചരിപ്പിക്കാൻ, പങ്കുവയ്ക്കാൻ നമുക്ക് പരിശ്രമിക്കാം. വിശുദ്ധൻ്റെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മ വഴി ദൈവം ഒത്തിരി നമ്മളെ അനുഗ്രഹിക്കട്ടെ. പ്രാർത്ഥിക്കാം. നല്ല ഈശോയെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. കൂടുതൽ ജപമാല ചൊല്ലുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്ക് ഈ ജപമാല ഭക്തി പ്രചരിപ്പിക്കാനുള്ള ശക്തിയും ഞങ്ങൾക്ക് നൽകണമേ. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ അതിനായി ഇവരെ ഞാൻ ആശീർവദിച്ച് അനുഗ്രഹിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.